നയത്തെ ശരിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്
ഏത് കോണ്ടസ്റ്റിലാണ് പറഞ്ഞത് അദ്ദേഹം എനിക്കറിയില്ല. അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാം എന്ത് എന്ത് കോണ്ടസ്റ്റിലാണ് പറഞ്ഞത്. അദ്ദേഹം ഏതെങ്കിലും കോണ്ടസ്റ്റിലായിരിക്കും പറഞ്ഞുള്ളത്. പക്ഷേ ഈ കേരളത്തിന്റെ റിയാലിറ്റി അറിയുന്ന രീതിയിലുള്ള ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് റിയാലിറ്റി എന്താണ്? ഇപ്പം ഞാൻ ബാങ്കേഴ്സിന്റെ മീറ്റിംഗിനാണ് വരുന്നത്. ഇവിടെ കയർ തൊഴിലാളി മേഖലയിലെ വ്യവസായം എവിടെയാണ് വളരുന്നത്? മത്സ്യത്തൊഴിലാളി വ്യവസായം എവിടെയാണ് വളരുന്നത്? കശുവണ്ടി തൊഴിലാളി മേഖലയിലെ വ്യവസായം എന്താണ് സ്ഥിതി? ഇവിടെ സർവ്വതും തകർന്നു കിടക്കുന്ന പരമ്പരാഗത വ്യവസായങ്ങൾ മൊത്തം തകർന്നു കിടക്കുകയാണ്. നമ്മുടെ ഓട്ടോകാസ്റ്റിന്റെ സ്ഥിതി എന്താണ്? കെ എസ് ഡി പിയുടെ സ്ഥിതി എന്താണ്? അവർ രണ്ടും എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് റിവൈവൽ പാക്കേജ് കൊടുക്കാനായിട്ട്. അപ്പം നമ്മുടെ നാട്ടിലെ യാഥാർത്ഥ്യം ഇതായിരിക്കെ രക്ഷപ്പെടാൻ വേണ്ടി ഇപ്പൊ ശശി തരൂരിന്റെ പ്രസ്താവനയെ പിടിച്ചിട്ടാണ് കേരള സർക്കാർ നിൽക്കുന്നത്. കഷ്ടമെന്ന് എനിക്ക് പറയാനുള്ളൂ അതിനെക്കുറിച്ച്.
മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ, മുഖ്യമന്ത്രി അതോടൊപ്പം തന്നെ പി രാജീവും എം വി ഗോവിന്ദനും എല്ലാം
അതാ പറഞ്ഞത്, അവര് അവര് ഇതിപ്പം യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ ആ പ്രസ്താവന പിടിച്ചെടുത്തിട്ട് കാര്യമില്ല. യാഥാർത്ഥ്യം ഇതാണ്, കേരളത്തിലെ വ്യവസായ മേഖലയിലെ മുരടിപ്പാണ്. പ്രത്യേകിച്ച് ചെറുകിട പരമ്പരാഗത വ്യവസായ മേഖല. ഞാൻ ഉത്തരം പറയുന്നു, കയർ മേഖലയിൽ ഏത് കയർ തൊഴിലാളിക്ക് പണിയുണ്ട്? വ്യവസായ മന്ത്രി പറയട്ടെ, കയർ തൊഴിലാളിക്ക് പണിയുണ്ടോ, കൂലിയുണ്ടോ? കശുവണ്ടി തൊഴിലാളിക്ക് പണിയുണ്ടോ, കൂലിയുണ്ടോ? മത്സ്യത്തൊഴിലാളിക്ക് പണിയുണ്ടോ, കൂലിയുണ്ടോ? പിന്നെ ഏത് വ്യവസായമാണ് പറഞ്ഞത്? വൻ മുതലാളിമാർക്ക് എന്തെങ്കിലും ഉണ്ടാക്കാനുള്ള വ്യവസായമാണോ എനിക്കറിയില്ല. അല്ലാതെ സാധാരണക്കാരന് ഗുണം ചെയ്യുന്ന ഒരു വ്യവസായവും ഇവിടെ വന്നതായിട്ട് നമുക്ക് ഫീൽഡിൽ നിൽക്കുന്നവർക്ക് ബോധ്യം വന്നിട്ടില്ല.
ശശി തരൂരിനെ പോലൊരു നേതാവ് പറഞ്ഞതിൽ
ദേശീയ റാങ്കിംഗ് അടക്കം
അല്ല, അത് ഞാൻ പറഞ്ഞില്ല. അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാതെ ഏത് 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 കോണ്ടസ്റ്റിലാണ് അദ്ദേഹം പറഞ്ഞതെന്ന് അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കട്ടെ, അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കട്ടെ.
വിശദീകരണം ചോദിക്കുക, വിശദീകരണം ചോദിക്കുക അദ്ദേഹത്തോട്.
മറ്റൊന്ന്, ഈ മോദി ട്രംപിനെ കണ്ടത് രാജ്യത്തിനുള്ള അംഗീകാരമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഞാൻ അക്കാര്യത്തെക്കുറിച്ചൊക്കെ അക്കാര്യത്തിൽ ദേശീയ തലത്തിൽ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് പറയും.
ഈ ഡൽഹിയിലെ ഡൽഹിയിലെ കുറിച്ചൊരു വിശകലനം പാർട്ടി നടത്തിയിരുന്നോ? ഡൽഹിയിലെ പരാജയം
ഞങ്ങളെന്താ പറയാൻ നടത്തി? ഞങ്ങൾ കൃത്യമായി നടത്തിയിട്ടുണ്ട് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും.
പരാജയത്തെ കുറിച്ച്
അല്ല, ഡൽഹിയിൽ പരാജയപ്പെട്ടത് ആം ആദ്മി പാർട്ടിയല്ലേ. ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതും കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ടും ഇപ്രാവശ്യം കിട്ടിയ വോട്ടും കൂടുതലാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെല്ലാം നല്ല ചെയ്തൊന്നുമല്ല, ഞങ്ങൾ അവിടെ തോറ്റത് ആം ആദ്മി പാർട്ടിയാണ്.
മോദിയുടെ മോദിയുടെ വിദേശ നയത്തെ കോൺഗ്രസ് എതിർക്കുമ്പോൾ തന്നെ ഈ മോദിയുടെ നയത്തെ പുകഴ്ത്തിക്കൊണ്ട് tharur പറഞ്ഞത് ശരിയാണോ?
അതേ കോൺഗ്രസ് പാർട്ടിക്ക് പാർട്ടിയുടേതായ നിലപാടുണ്ട്. ആ നിലപാട് ഉറപ്പിച്ചു പറയും. അത് വ്യക്തമായിട്ട് പാർട്ടിയുടെ കമ്മ്യൂണിക്കേഷൻ വിങ് വ്യക്തമാക്കിയിട്ടുണ്ട് നിലപാട്.
അല്ല, ആ നിലപാടിൽ ഊന്നിയാണോ tharur സംസാരിച്ചതെന്നുള്ളതാണ് ചോദ്യം.
ഇത് പാർട്ടി പരിശോധിക്കട്ടെ.
ഇപ്പൊ വയനാട് വയനാട് ദുരന്തത്തിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസ് ഫണ്ട് പിരിവ് നടത്തിയിട്ട് അത് എത്തിയില്ല എന്നൊക്കെയുള്ളൊരു പരാതി.
ഇതാണ് ഇപ്പൊ ചോദിക്കുന്നത്. ഈ വലിയ കാര്യത്തിനിടയിൽ ചോദിക്കുന്നത് വയനാട് പാക്കേജിന്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ കാണിച്ച അവഗണനയാണ് ചോദിക്കേണ്ടത്.
എന്താണ്, എന്ത് ഇൻസൾട്ടാണ് നടത്തിയിരിക്കുന്നത്? വായ്പ തന്നിരിക്കുകയാണ്. പാക്കേജ് ചോദിച്ചാൽ വായ്പ. ഇതെന്താ ഔദാര്യമാണ്? കേരളത്തോട് എന്തിനാ ഇത്ര ചിറ്റമ്മ നയം? കേന്ദ്ര സർക്കാരിന്റെ ഈ ചിറ്റ നിയമത്തിനെതിരെ പോരാടുകയാണ് വേണ്ടത്, കേരളം ഒറ്റക്കെട്ടായി നിന്നിട്ട്.
കെ സി, അതിനെക്കുറിച്ചൊന്നും പറയാതെ ശശി തരൂർ എന്തുകൊണ്ടാണ് ഈ വിഷയങ്ങളൊക്കെ ഉന്നയിക്കുന്നത്?
നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കാനല്ലേ പറ്റുള്ളൂ. എനിക്ക് അദ്ദേഹം അദ്ദേഹം പറയേണ്ട മറുപടി എന്നോട് ചോദിച്ചിട്ടുണ്ടോ?
അല്ല, ഒരു കോൺഗ്രസിന്റെ മുതിർന്ന നേതാവെന്ന നിലയിൽ അദ്ദേഹത്തിന് അത് അത് പറയാൻ
Okay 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 okay.
K C Venugopal മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. കെ സി വേണുഗോപാലും ശശി തരൂരിന്റെ നിലപാടിനെ വിമർശിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. ഏതു സാഹചര്യത്തിലാണ് ശശി തരൂർ ഇത്തരത്തിലുള്ളൊരു പരാമർശം നടത്തിയത് എന്ന് അറിയില്ല, അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണമെന്ന ഒരു നിലപാടാണ് കെ സി വേണുഗോപാലും സ്വീകരിച്ചിരിക്കുന്നത്. ആർ ബി സനൂപുണ്ട് വിവരങ്ങൾ പങ്കുവെക്കാനായി. R B Sanoop, K C Venugopal ഒപ്പം തന്നെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ എല്ലാം തന്നെയും ശശി തരൂരിന്റെ നിലപാടിനെ തിരസ്കരിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അപ്പോഴും ശശി തരൂർ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്താണ് ഈ കാര്യവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനോട് വിശദീകരണം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്?
അജി കുഞ്ഞുമോൻ, ഈ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിൽ എഴുതിയ ലേഖനത്തിലാണ് ശശി തരൂർ കേരളത്തിലെ വ്യവസായ വകുപ്പിനെ പുകഴ്ത്തിക്കൊണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. സംരംഭക മുന്നേറ്റത്തിലും അതുപോലെ തന്നെ സുസ്ഥിര വികസനത്തിലും കേരളം വേറിട്ട മാതൃകയാണ്. ഈ രണ്ട് മിനിറ്റിൽ ഒരു സംരംഭം തുടങ്ങാൻ പറ്റുമെന്ന മന്ത്രി പി രാജീവിന്റെ വാദം ശരിയാണെങ്കിൽ അത് ആശ്ചര്യമുളവാക്കുന്ന കാര്യമെന്നാണ് അദ്ദേഹം ലേഖനത്തിൽ ആദ്യം സൂചിപ്പിച്ചത്. ഇതിന് പിന്നാലെ ഇതിനെ പുകഴ്ത്തിക്കൊണ്ട്, ഇതിനെ പ്രശംസിച്ചുകൊണ്ട് മന്ത്രി പി രാജീവും രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി, അതുപോലെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ള പ്രധാനപ്പെട്ട സി പി എം നേതാക്കളെല്ലാം തന്നെ തരൂരിന്റെ ഈ ലേഖനത്തെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് വലിയ രീതിയിലുള്ള വിമർശനം കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തുനിന്ന് വന്നത്. ആദ്യം പ്രതിപക്ഷ നേതാവ് തന്നെ ഇതിനെ തള്ളി പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് വന്നു. പിന്നാലെ കെ മുരളീധരൻ, രമേശ് ചെന്നിത്തല, ഇപ്പോൾ A I C C general secretary ആയിട്ടുള്ള കെ സി വേണുഗോപാലും ഇതിനെ തള്ളിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ ഇത്രയും നേതാക്കളൊക്കെ ഇതിനെതിരെ സംസാരിച്ചിട്ടും തന്റെ നിലപാടിൽ മാറ്റമില്ല എന്ന് തന്നെയാണ് ശശി തരൂർ എം പി അറിയിച്ചത്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് ഈ ഈ പറയുന്ന അദ്ദേഹം ഗ്ലോബൽ ഹഡിൽ സമ്മിറ്റിൽ പങ്കെടുക്കുന്ന സമയത്താണ് അവിടെ അവിടെ നടന്ന ചർച്ചയിലും മറ്റുമൊക്കെ കേട്ട കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഈ ലേഖനം എഴുതിയെന്നുള്ള കാര്യമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ പതിനെട്ട് മാസം കൊണ്ട് ഇത്തരം മാറ്റങ്ങളൊക്കെ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നാണ് സർക്കാർ വാദിക്കുന്നത്. അത് ശരിയാണെങ്കിൽ വലിയ തരത്തിൽ അംഗീകരിക്കപ്പെടേണ്ട കാര്യമെന്നാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വ്യക്തമാക്കിയത്. ഈ ചില കാര്യങ്ങളൊക്കെ ജനനന്മ കണക്കിലെടുത്തുകൊണ്ട് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നമ്മൾ അതിനോടൊപ്പം നിൽക്കണമെന്നുള്ള കാര്യം അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് താൻ പറയുന്ന കാര്യമാണ് ഇവിടെ സ്റ്റാർട്ടപ്പുകളും മറ്റുമൊക്കെ വരേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. കുട്ടികളുടെ ഭാവി കണക്കിലെടുത്തുകൊണ്ട് വേണം ഈ പറയുന്ന കാര്യങ്ങൾ, സംരംഭങ്ങളൊക്കെ ഇവിടെ തുടങ്ങേണ്ടത്. അപ്പോൾ ആ താൻ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഈ പതിനെട്ട് മാസം കൊണ്ട് സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഈ പ്രതിപക്ഷം എന്ന് നിൽക്കുമ്പോൾ എപ്പോഴും എല്ലാം എതിർക്കപ്പെടേണ്ടവർ അല്ല, ഈ നല്ല കാര്യങ്ങൾ വരുമ്പോൾ അത് നല്ലതെന്ന് പറയാൻ തയ്യാറാകണം എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. പ്രതിപക്ഷ നേതാവിൻ്റെ ഈ വിമർശനമൊക്കെ വരുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് ആദ്യം ഈ ലേഖനം വായിക്കട്ടെ, അദ്ദേഹം അദ്ദേഹം തന്നോട് വിശദീകരണമൊന്നും ചോദിച്ചിട്ടില്ല എന്നുള്ള മറുപടി കൂടി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. Is of doing ബിസിനസ്സിൽ നേരത്തെ കേരളത്തിന് ഏറ്റവും താഴത്തെ സ്ഥാനമായിരുന്നു. പക്ഷേ അതിലിപ്പോൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. മുമ്പത്തെ സ്ഥാനത്തിലേക്ക് കേരളം എത്തിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പ്രശംസിക്കേണ്ട കാര്യം തന്നെയാണ്. ആ ഈ പറയുന്ന is of doing ബിസിനസിന്റെ റാങ്കിങ് അത് പിണറായി സർക്കാർ ഇറക്കുന്ന റാങ്കിങ് അല്ല, അത് കേന്ദ്രത്തിൽ നിന്ന് വരുന്ന റാങ്കിങ്. അതുകൊണ്ട് തന്നെ അത് തള്ളിപ്പറഞ്ഞുകൊണ്ടേണ്ട ആവശ്യമില്ല എന്ന് കൂടി പറയുന്നുണ്ട്. അതുകൊണ്ട് തൻ്റെ നിലപാടിൽ താൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ശശി തരൂർ. ഒരു വശത്ത് ശശി തരൂരിന്റെ ഈ പ്രസ്താവന അത് കോൺഗ്രസ് ഇതുവരെ ഉയർത്തിക്കൊണ്ടിരുന്ന എല്ലാ വാദങ്ങളുടെയും മുനയൊടിക്കുന്ന ഒന്നാണ്.
ശരി.
അതുകൊണ്ട് തന്നെ എ ഐ സി സി ഇടപെട്ട് ശശി തരൂരിനെ തിരുത്തട്ടെ എന്നാണ് കേരളത്തിലെ നേതാക്കളുടെ ആവശ്യം.